So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ഒരു കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ നിങ്ങൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവും നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് ബസ് എടുക്കുന്നത്, നല്ല ആക്സിഡൻ്റ് ആയൊരു ബസ് എടുക്കുന്നത്. നിങ്ങൾ വീഡിയോ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണുക. ഇത് അതിൻ്റെ സെക്കൻഡ് പാർട്ടാണ്. അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ള് സെറ്റാക്കിയിട്ടുണ്ട്. നമ്മൾ വർക്കിന് കയറ്റി, അപ്പോൾ അവിടുത്തെ പേപ്പർ വർക്ക് കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ നമ്മൾ വർക്കിന് കയറ്റി ഏകദേശം ഇപ്പോൾ ഒരു ഒരാഴ്ച രണ്ടാഴ്ച സംതിങ് എന്തോ ആയി. അപ്പോൾ നമ്മൾ വണ്ടി ഫുള്ള് സെറ്റാക്കി നല്ല പുതിയതുപോലെ ആക്കിയിട്ടുണ്ട്. എല്ലാം മാറ്റി നമ്മൾ ഫ്രണ്ടിലത്തെ കവള്, ബാക്കിലത്തെ കവള്, സൈഡിലത്തെ, പിന്നെ ഡോറ് നമ്മൾ പുതിയത് വെച്ചു. പിന്നെ എയർ സസ്പെൻഷൻ കാര്യങ്ങൾ അങ്ങനെയെല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അതേപോലെ തന്നെ ഡോറെന്തോ നമുക്ക് ഭയങ്കര പണിയുണ്ടായിരുന്നു, അതുകൊണ്ട് ഡോർ നമ്മൾ പുതിയ തന്നെ വെച്ചു. വെയിൽ നോക്ക്, നല്ല വെയിലുണ്ട്. കറക്റ്റ് ഉച്ചയ്ക്ക് തന്നെ വന്ന് വെയിലടിക്കണത്, ഉച്ച സമയമല്ലേ, അതുകൊണ്ട് കറക്റ്റ് മണ്ടയിൽ തന്നെ വന്ന് വെയിലടിക്കണം, അമ്മാതിരി ചൂട്. അപ്പോൾ ഗൈസ്, നമ്മൾ എന്തായാലും ഇനിയിപ്പോൾ വണ്ടി ഇവിടെ ഫുൾ വർക്ക് ഫുള്ളും തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് നേരെ പെയിൻ്റ് അടിക്കാൻ വേണ്ടി കൊണ്ടുപോകണം. പിന്നെ ഇപ്പോൾ സൗണ്ട് വർക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്, കുറച്ച് പണിയുണ്ട്. പിന്നെ ലൈറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ ഫുള്ള് റെഡിയാക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ ആ സ്ട്രിപ്പ് കാര്യങ്ങളൊക്കെ മാറ്റണം, അത്രയേ ഉള്ളൂ. ഇപ്പോൾ വൈറ്റാണ്, അതൊക്കെ മാറ്റിയിട്ട് നമ്മൾ സ്ട്രിപ്പ് കാര്യങ്ങളൊക്കെ പുതിയ സ്ട്രിപ്പ് ലൈറ്റ് കാര്യങ്ങളെല്ലാം വെക്കണം. അതേപോലെ ഉള്ളിൽ അതേപോലെ ക്യാബിന് കാര്യങ്ങളൊക്കെ സെറ്റാക്കാനുണ്ട്, ലൈറ്റ് അതൊക്കെ തന്നെ. പിന്നെ അത്യാവശ്യം സൗണ്ട് വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്യണം. അപ്പോൾ ഇതാണ് നമ്മുടെ വർക്ക്ഷോപ്പ്. നമ്മൾ നാല് ടയറും മാറ്റിയിട്ടുണ്ട്, നാലെണ്ണമല്ല സോറി ആറ് ടയറും മാറ്റിയിട്ടുണ്ട്. ബാക്കിൽ രണ്ട് രണ്ടെണ്ണം, ഫ്രണ്ടിൽ രണ്ടെണ്ണം. അങ്ങനെ നമ്മൾ ടയറ് കാര്യങ്ങളൊക്കെ മാറ്റി ഫ്രണ്ടിലത്തെ ഇത് I mean door കാര്യങ്ങളൊക്കെ പുതിയ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ബസ് ഇതാ കിടക്കണു, കണ്ടില്ലേ? എങ്ങനെ ഉണ്ടായിരുന്ന ബസ്സാണ് ഗൈസ്, നിങ്ങൾക്ക് കഴിഞ്ഞ വീഡിയോയിൽ കണ്ടാൽ അറിയാം. നല്ല ഇടിച്ച് പൊളിച്ചുണ്ടായിരുന്ന ബസ്സായിരുന്നു. ഈ ഹെഡ്ലൈറ്റിൻ്റെ അവിടെയൊക്കെ നല്ല ഇടിയിടിച്ച് ഉള്ളിലേക്ക് പോയിട്ടുണ്ടായിരുന്നാണ്. ഇപ്പം കണ്ടില്ലേ, നല്ല വൃത്തിയായില്ലേ? രണ്ട് സൈഡും ഉള്ളിലേക്ക് ചതഞ്ഞ് കിടന്നതാണ്. അതേപോലെ പിക്സൽ കാര്യങ്ങൾ, ഫ്രണ്ടിലത്തെ ഡോറ്, ഇപ്പോൾ ആ വീലിൻ്റെ സൈഡുള്ളതൊക്കെ കണ്ടില്ലേ? അതേപോലെ വീല് നോക്ക് ഗൈസ്, കാർബൺ ഫൈബറിൻ്റെ വീലാണ് നമ്മൾ വെച്ചിരിക്കുന്നത്. പക്ഷേ ഒറിജിനൽ കാർബൺ ഫൈബർ അല്ല, നമ്മളത് സ്റ്റിക്കർ അടിച്ചിരിക്കുകയാണ്. ഒറിജിനലൊക്കെ നല്ല റേറ്റ് അല്ലേ ഗൈസ്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ബസ് ഇപ്പോൾ സെറ്റാക്കിയത്. അന്ന് കഴിഞ്ഞ നേരത്തെ വീഡിയോയിൽ കണ്ടാൽ അറിയാം, നിങ്ങളുടെ ബാക്ക് ഭാഗമൊക്കെ പൊളിഞ്ഞിട്ടുണ്ടായിരുന്നു. അതേപോലെ പിക്സൽ കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്. ഈ താഴത്തെ ലിപ്പ് കാര്യങ്ങളൊക്കെ നമ്മൾ നല്ല നീറ്റായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് നമ്മുടെ ഫ്രണ്ട് എന്തായാലും. ഇനിയിപ്പോൾ അവിടെ നേരെ സ്റ്റിക്കർ എടുക്കാൻ വേണ്ടി പോകണം. നമുക്ക് കുറച്ച് ദൂരമുണ്ട് ഗൈസ്. അപ്പോൾ നമുക്ക് ഇനി എന്തായാലും സ്റ്റിക്കർ വർക്ക് കടയിൽ എത്തിയിട്ട് കാണാം. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മൾ സ്റ്റിക്കർ വർക്ക് ചെയ്യണ കടയിലെത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡ് കാണുന്ന കടയാണ് നമ്മുടെ സ്റ്റിക്കർ കട. അപ്പോൾ നമുക്കെന്തായാലും വണ്ടി ഇവിടെ നിർത്തണം. അതിൻ്റെ ഇടയിൽ കൂടെ ബസ്സുകാരെ ഓവർടേക്ക് ചെയ്യാൻ നിന്നാണ്. ഇനി എന്തായാലും അവർക്ക് വഴി കൊടുക്കാം. ചെറുതായിട്ടൊന്ന് ഫ്രണ്ടിലേക്ക് എടുത്തിട്ട് അവർ പോട്ടെ. ബസ്സും ബാക്കിലൊരു കാറാ ടെമ്പോ എന്തോ ഉണ്ട്, അതും കൂടി പോട്ടെ. ടെമ്പോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടെ നിന്ന് റിവേഴ്സ് എടുത്തിടാം. ഇവിടെ നമ്മൾ വർക്ക് ചെയ്യിക്കണത്. ഓക്കെ, അപ്പോൾ നമ്മൾ എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു നല്ലൊരു വർക്ക് ചെയ്യണം കേട്ടോ ഗൈസ്. കാരണം ബീസ്റ്റ് നമ്മൾ വൈറ്റ് തന്നെയല്ലേ, അപ്പോൾ ഇത് നമ്മൾ വേറൊരു രീതിയിൽ കളറായിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അതേപോലെ ഇനി വരുന്ന വണ്ടിയെല്ലാം നമ്മൾ വൈറ്റ് ലിവർ ചെയ്യാനുള്ള ചാൻസ് ഇല്ല, ഇനി എല്ലാം കളർ തന്നെ ചെയ്യുള്ളൂ. അപ്പോൾ ഇതാണ് നമ്മുടെ ഷോപ്പ്, നമുക്കറിയുന്ന ആളുടെ ഷോപ്പ് തന്നെയാണ്. അറിയണമെന്ന് പറഞ്ഞാൽ നമ്മൾ ബീസ്റ്റ് വർക്ക് ചെയ്തില്ലേ അതിൻ്റെ ആളുടെ തന്നെ ഫ്രണ്ടാണ്. അപ്പോൾ അതൊരു വഴിയിൽ നമ്മൾ വന്നതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ് കണ്ടില്ലേ, വർക്ക് ചെയ്യണ മുമ്പുള്ള ബസ്സാണ് നമ്മുടെ ഇത് കണ്ടില്ലേ. ഇനിയിപ്പോൾ സ്റ്റിക്കർ വർക്ക് കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വേറെ ലെവൽ ലുക്കാവും കണ്ടില്ലേ. ഇതാണ് നമ്മുടെ ബസ്. അല്ല ബാക്കും കൂടി കാട്ടിത്തരാം, നേരത്തെ ഞാൻ ബാക്ക് കാട്ടി തന്നിട്ടുണ്ടായില്ല. ഇതാണ് നമ്മുടെ ബാക്ക് കാര്യങ്ങൾ വരുന്നത്. ഇവിടെ വാഴയൊക്കെ ഉണ്ട് ഗൈസ്, രണ്ട് മൂന്ന് നാല് വാഴ കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ബസ്. ഇനിയിപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് മെല്ലെ നടക്കാം. ഇനിയിപ്പോൾ ബസ് കയറിയും കൊണ്ട് മെല്ലെ ഇവിടെ നിന്ന് വിടാം. ഏകദേശം ഒരു മൂന്നാല് ദിവസം പിടിക്കുന്നതാണ് ആൾ പറഞ്ഞത്. നമുക്കെന്തായാലും ബസ് കയറാൻ വേണ്ടി പോവാം ഗൈസ്. ഓക്കെ, അങ്ങനെ ഗൈസ് നമ്മുടെ വർക്കൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ അണ്ണൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, സംഭവം ബസ് റെഡിയാക്കിയിട്ടുണ്ട് പറഞ്ഞിട്ട്. ഏകദേശം ഒരു ആൾ പറഞ്ഞതൊരു മൂന്ന് ദിവസമായിരുന്നു, പക്ഷേ അഞ്ച് ദിവസം ആറ് ദിവസമായി ഇപ്പോൾ ഏകദേശം നമ്മൾ ബസ് കൊടുത്തിട്ട്. അപ്പോൾ നമ്മൾ എന്തായാലും ബസ് എടുക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ബസ് അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ വർക്ക് അത്യാവശ്യം നല്ലപോലെ വർക്ക് തന്നെ ചെയ്തിട്ടുണ്ട്. നമ്മൾ പഴയ രണ്ട് ബസ്സിന് പോലത്തെയുള്ള നെയിം ബോർഡല്ല ഇപ്പോൾ വെച്ചിരിക്കുന്നത്, ഫുള്ള് മാറ്റിയിട്ടുണ്ട്. കുറച്ചും കൂടി വെറൈറ്റി ആയിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ബസ്സിനൊരു പേര് വിട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ബസ്സിന് അങ്ങോട്ട് പോവാം, ഇവിടുന്ന് മെല്ലെ നടക്കാം. അതേപോലെ ഇതെന്താ ഗൈസ് വിൽക്കാൻ വെച്ചിരിക്കണേ, എന്താട്ടെ. ഇനിയിപ്പോൾ എന്തായാലും നമുക്ക് ബസ് ഇതാ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ എന്തായാലും ബാക്ക് നിന്നിട്ട് കാണിച്ചു തരാം. ഞാനും കണ്ടിട്ടില്ല, അപ്പോൾ എന്തായാലും നോക്കാം. കണ്ടോ, ഇതാണ് ബസ് നമ്മുടെ. ഗൈസ് നിങ്ങൾ കമൻറ്റിൽ എല്ലാവരും പറയുക, ഇഷ്ടപ്പെട്ട കറക്റ്റ് എല്ലാവരും ഒന്ന് അഭിപ്രായം പറയുക എങ്ങനെയുണ്ട് കണ്ട്. എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ ചെയ്തിക്കണതിൽ വെച്ച് ഏറ്റവും ഇഷ്ടപ്പെട്ട വണ്ടി എനിക്കിതാണ്. ബി എസ് ഫോർ ആണെങ്കിലും വണ്ടി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഒന്നാമത് ഹൈഡ്രോളിക് ഹൈഡ്രോളിക് സസ്പെൻഷനും പിന്നെ ഇതിൻ്റെ വർക്കും. നമ്മുടെ അണ്ണൻ നല്ലപോലെ വർക്ക് എടുത്തിട്ടുണ്ട്. അസുര എന്നാണ് പേര് വെച്ചിരിക്കുന്നത് കണ്ട. അതേപോലെ നമ്മുടെ പിക്സൽ നെയിം ബോർഡ് കണ്ടില്ലേ, പേരൊക്കെ മാറ്റി അസുര കണ്ടില്ലേ, അസുര. അതേപോലെ പിക്സൽ നമ്മൾ പേര് കുറച്ച് മാറ്റി വേറൊരു രീതിയിൽ അടിച്ചിട്ടുണ്ട്. അതേപോലെ മൈറ്റി കിഡ് എന്നാണ് നമ്മൾ പേര് വെച്ചിരിക്കുന്നത്, പേരല്ല നമ്മുടെ ബോ എൻജിൻ കവറിൽ വെച്ചിരിക്കുന്നത്. ഇതാണ് നമ്മുടെ ബസ് കണ്ടില്ലേ, ഇതാണ് നമ്മുടെ ഫൈനൽ വർക്ക്. ഇനിയിപ്പോൾ എന്തായാലും ഇനി ട്രിപ്പ് എടുക്കാൻ കാര്യങ്ങൾ പോകണം. ആ അതിന് മുമ്പ് സൗണ്ട് വർക്ക് ചെയ്യാണ്ട് ഗൈസ്, അത് മറന്നു. ലൈറ്റ് വർക്ക് കാര്യങ്ങളൊക്കെ സെറ്റാക്കിയിട്ടുണ്ട്, ഇനി സൗണ്ട് വർക്കും കൂടി കയറ്റണം. നല്ല വർക്ക് എടുക്കണം എന്തായാലും സൗണ്ടിൻ്റെയും. പിന്നെ നമുക്കിനി അപ്കമിങ് ആയിട്ട് കുറച്ചും കൂടി വണ്ടി വരാനുണ്ട് ഗൈസ്. ഇനിയിപ്പോൾ നമ്മുടെ പുതിയ സെഡോണ് വരാനുണ്ട്. അതേപോലെ മാർക്കോവിൻ്റെ ഏകദേശം അപ്ഡേഷനൊക്കെ തീർന്നു. ഇനിയിപ്പോൾ മാർക്കോവിന് ആ ടയറ് കാര്യങ്ങളൊക്കെ മാറ്റാനുണ്ട്. അതേപോലെ മാർക്കോവിന് അതൊക്കെ തന്നെ വർക്കുള്ളൂ. ഇത് കണ്ടോ ഗൈസ് ലൈറ്റ്, ഇതാണ് നമ്മുടെ ഇപ്പോൾ വന്നിരിക്കുന്ന ലൈറ്റ് വർക്ക്. ഒരു സൈഡ് മഞ്ഞയും ഒരു സൈഡ് ഒരു ഗ്രീൻ, ലൈറ്റ് ഗ്രീൻ പോലത്തെ ഒരു കളർ, രണ്ട് ഹെഡ് ലൈറ്റിൻ്റെ അവിടെയും. പിന്നെ വൈപ്പർ കണ്ടില്ലേ, വയലറ്റ് കളർ. അതേപോലെ പിക്സൽ നമ്മൾ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന പിക്സലാണ്. അതൊക്കെ വഴിയെ ഞാൻ കാട്ടിത്തരാം എന്തായാലും. അപ്പോൾ ഇതാണ് നമ്മുടെ ഹസാർഡ് ഇട്ടാലുള്ള ലൈറ്റ് കണ്ടില്ലേ. ഉള്ളൊക്കെ അത്യാവശ്യം നല്ല വർക്കാണ് ഗൈസ്, നല്ല ഡീസൻ്റ് ആയിട്ടുള്ള വർക്ക് തന്നെയാണ് അത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതേപോലെ ബാക്കിലും പിക്സലുണ്ട് ഗൈസ്. ബാക്കിലത്തെ പിക്സലും വർക്കാവും, ഫ്രണ്ടിലത്തെ പിക്സലും വർക്കാവും. പിന്നെ എനിക്ക് മെയിനായിട്ട് ഇഷ്ടപ്പെട്ട ഹൈഡ്രോളിക് തന്നെയാണ്. അത് ഞാൻ എപ്പോഴും പറയാമല്ലോ, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മുടെ ആനിമേഷൻ കണ്ടില്ലേ. വൈപ്പർ ഇട്ടാൽ ഞാൻ പിക്സൽ ഇപ്പോൾ കാട്ടിത്തരാം. പിക്സൽ നമ്മൾ മൂന്ന് കളറാണ് വെച്ചിരിക്കുന്നത് കണ്ടില്ലേ, ചുവപ്പ്, മഞ്ഞ, അതേമാതിരി വയലറ്റ്. അതേപോലെ ബാക്കിലും ഉണ്ട്, ബാക്കിലും കണ്ടില്ലേ പിക്സൽ. ഇതിൽ നാല് കളറാണ്, ഒരു ബ്ലൂവും കൂടി ആഡ് ആയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ വർക്ക്. പിന്നെ ഇൻറ്റീരിയറും കൂടി കാട്ടിത്തരാം. ഓക്കെ, ഇതാണ് നമ്മുടെ ഇൻറ്റീരിയർ വരുന്നത്. ഒരുപാട് വലിയ വർക്കൊന്നും അല്ലെങ്കിലും നല്ല നീറ്റായിട്ട് നല്ല വൃത്തിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത് നമ്മുടെ ആൾ. അപ്പോൾ എന്തായാലും നമുക്ക് ഇനിയിപ്പോൾ ഈ വീഡിയോ ഇവിടെ വെച്ച് തന്നെ വൈൻഡപ്പ് ചെയ്യാം ഗൈസ്. ഇനി ഇനിയിപ്പോൾ വലുതായിട്ടൊന്നും കാട്ടാനില്ല, ഇനി ട്രിപ്പ് എടുക്കണം. ഇനിയിപ്പോൾ ഓരോ ട്രിപ്പ് പോണ വീഡിയോ ഒക്കെ ഇടാം നമ്മുടെ അസുരയും കൊണ്ട്. അതുപോലെ ബീസ്റ്റ് ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബീസ്റ്റ് ട്രിപ്പിന് പോയിരിക്കുകയാണ് മൈസൂരാ. നാല് ദിവസം അഞ്ച് ദിവസത്തെ പാക്കേജാണ് ഗൈസ്. അപ്പോൾ ഇനി നമ്മൾ ഈ ബസ്സിലും കൂടി പാക്കേജ് എടുക്കണതാണ്. ഇനിയിപ്പോൾ എല്ലാവരും നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി, എവിടേക്കെങ്കിലും ട്രിപ്പ് പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ അസുരയോ അല്ലെങ്കിൽ ബീസ്റ്റോ വേണ്ടി വെച്ച് ബീസ്റ്റോ ഏത് വേണമെങ്കിലും പറയാം. അതുപോലെ മാർക്കോയും പിന്നെ അപ്ഡേഷൻ കഴിഞ്ഞ് വരും. മാർക്കോ നമ്മൾ സെറ്റ് വർക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇനിയിപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കാണുന്നവരെ അപ്പോൾ എല്ലാവർക്കും ബൈ. ഓക്കെ.